2,90,000 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
2.90-ന് ഒരു മാരുതി വാങ്ങണ പൈസക്ക് അല്ലേ?
2.90-ന്. അതെ, അത്ര. ഒരു അൾട്ടോ 800 വാങ്ങണ വില എന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
മോഡൽ ഞാൻ പറയണില്ല. ലെജൻഡറിന്റെ വില 14 ലക്ഷം റുപ്യ. ആ, ഈ കണ്ട ലെജൻഡറി 14 ലക്ഷം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ആ, 14 ലക്ഷം റുപ്യക്ക് ലെജൻഡറി. ആ അതെ. അപ്പോൾ 30ഉം 35ഉം 40ഉം മുടക്കി ലെജൻഡർ എടുക്കാൻ പൈസ ഇല്ലാത്തവർക്ക് ഒരു ആഗ്രഹം സാധിക്കാം.
അതൊന്നും വേണ്ട. അതെ അതെ, ആഗ്രഹമുള്ളവൻ എന്ത് ചെയ്യണം?
ആ, അത് നിങ്ങൾ 11.5 ഉറുപ്പ്യക്ക് കൊടുക്കും.
11.5 റുപ്യക്ക് KL ആക്കിയിട്ട് നമ്മളാണ് കൊടുക്കും.
അടിപൊളി. അത് നല്ല.
ആ, ഇനി ഇങ്ങനെ മാണ്ടികൾക്ക് ഒരൊറ്റ വില നമ്മൾ പറയും.
ആ ആ
9.5 റുപ്യക്ക് ഇങ്ങനെയും കൊടുക്കും.
9.5 ഉറുപ്പ്യക്ക് വേറെ എവിടെയും കിട്ടുമോ അല്ലേ?
9.5 റുപ്യക്ക് ഇങ്ങനെയും കൊടുക്കും.
അതെ.
ഏത് വണ്ടിയായാലും നമ്മളടുത്തുനിന്ന് കൊണ്ടുപോകുന്ന ആൾക്കാർ ഒരു ദിവസം 2 ദിവസം ചെക്ക് ചെയ്തോട്ടെ.
ആ,
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓര് ഇങ്ങോട്ട് കൊണ്ടുവന്നോട്ടെ. ഓലെ പകുതി പൈസ തരാ, വണ്ടി കൊണ്ടുപോയി.
പകുതി പൈസ എന്നിട്ട് കൊണ്ടുപോവുക. ആ,
ഏത് വണ്ടിയായാലും ഓലെ പൈസ റബ്ബർ ബാൻഡ് 48 മണിക്കൂർ കഴിഞ്ഞിട്ട് ആ റബ്ബർ ബാൻഡ് നമ്മൾ പൊട്ടിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിൽ ഓൾക്ക് അതേമാതിരി തിരിച്ചു കൊടുക്കും. അത് ഗ്യാരണ്ടി അല്ലേ, വെല്ലുവിളിയാണ് അതൊക്കെ.
ആ, 13 ലക്ഷത്തി, അതെ,
14 വണ്ടിയായിട്ടാണ് കൊടുക്കണത്. 14 4 സ്പീഡ്, സോറി 5 സ്പീഡ് വണ്ടിയാണ് കൊടുക്കണത്.
അത് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, അത് ഓട്ടോമാറ്റിക്.
13,50,000 രൂപ, അതും നെഗോഷ്യബിൾ ആണല്ലേ?
അതെ അതെ അതെ
നിങ്ങളൊരു ടൊയോട്ടയുടെ വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒറ്റ കേസേ ഉള്ളൂ, നിങ്ങൾ വരേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ RED BELL USED CARS. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇത്രയധികം ടൊയോട്ട വണ്ടികൾ ഒരുമിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുള്ള മറ്റൊരു Showroom ഇല്ലയെന്ന് തന്നെ പറയാം. അതായത് ടൊയോട്ടയുടെ ഫോർച്യൂണർ ആണെങ്കിലും ക്രിസ്റ്റ ആണെങ്കിലും ഇന്നോവ ആണെങ്കിലും മറ്റേത് ചെറിയ ലിവ ആണെങ്കിലും എല്ലാം ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ റെഡ് ബെല്ലിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി പോകും. കാരണം ഏത് വണ്ടി എടുക്കണം എന്നുള്ളത് വലിയൊരു സംശയമായി പോകും. കാരണം 60ഓളം ഇന്നോവ നിലവിലൂടെ, സാധാ ഇന്നോവ 60 എണ്ണത്തിനടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതിന് പുറമെ ക്രിസ്റ്റകൾ കുറേ എണ്ണം കിടക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള വണ്ടികളെല്ലാം ഒരുപാടെണ്ണം ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വൈറൽ താരമായിട്ടുള്ള നൂറുദ്ദീൻ ഭായ്, എന്താണ് സുഖം?
അതെ അതെ, നല്ല സുഖം, അൽഹംദുലില്ലാ, റാഹത്താ.
അപ്പോൾ ഇപ്രാവശ്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേയധികം വണ്ടി ഉണ്ടല്ലേ?
അതെ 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 അതെ
ആ, ക്രിസ്റ്റ അല്ല ഇന്നോവേൻ്റെ ഒരു സെക്ഷൻ, അത് തൊട്ട് മേലെയുള്ളത് നമുക്ക് ഇനി അടുത്ത കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ വീണ്ടും കാണിച്ചു തരാം.
അതെ അതെ അതെ,
ഈ ഒരു ഭാഗത്ത് നമുക്ക് കംപ്ലീറ്റ് ഇന്നോവ ക്രിസ്റ്റയും ഫോർച്യൂണറും പിന്നെ ചെറിയ കുറച്ച് ഇന്നോവകളും കാണിച്ചു തരാം കേട്ടോ.
ഫോർച്യൂണറും. അതെ അതെ, കുറച്ച് ഇന്നോവ നമ്മൾ പൂതിക്ക് ഒരു വർക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ അതും കാണിച്ചു തരും.
ആ ആ പിന്നെ വേറൊരു കേസുണ്ട്, 14 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ലെജൻഡർ തരാനുണ്ട് ഇവിടെ. അത് ഞാൻ ഈ വീഡിയോ ലാസ്റ്റ് കാണിച്ചു തരാം, മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. അപ്പോൾ എന്തായാലും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചെയ്താൽ മതി, പക്ഷേ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാടധികം ആൾക്കാർ അന്വേഷിച്ചെടുക്കുന്നുണ്ടാവും അല്ലേ?
അതെ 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 അതെ, ആ ആവശ്യക്കാരിലേക്ക് ജനങ്ങളിലേക്ക് എത്തട്ടെ, അങ്ങനെയാണല്ലോ.
എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. ആ, അതാണ്. എന്നാൽ പിന്നെ നമുക്ക് ആ ക്രിസ്റ്റ നിങ്ങൾ തുടങ്ങിയാലോ?
ഓ, ക്രിസ്ത്യൻ നിങ്ങൾ തുടങ്ങാം.
ക്രിസ്റ്റ ഏതൊക്കെ മോഡല്?
വെള്ളക്കുട്ടിന്ന് തുടങ്ങാം. ഇത് 2016.
16 മോഡലല്ലേ?
ആ,
കിലോമീറ്ററോ?
2,40,000 kilometre proper service.
2.40 proper service.
അതെ.
അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി?
ഓ, 2016-നെ അപേക്ഷിച്ച് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
ആ,
കിലോമീറ്റർ ലേശം 2.40 ആയിരുന്നുള്ള പ്രോപ്പർ സർവീസുമാണ്.
പക്ഷെ അതിനനുസരിച്ച് നമ്മൾ വില കുറച്ച് കൊടുക്കൂലേ?
വില കുറവന്നല്ലേ ഉള്ളൂ നമ്മളത്.
അതെ. ഇവിടെ ഇപ്പോൾ കുറേ എണ്ണം ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്റീരിയർ കാണിക്കാൻ പറ്റുന്നൊക്കെ ഞാൻ കാണിച്ചു തരാം, അല്ലാത്ത നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
അത് എല്ലാ വണ്ടിയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ ആ
4 നമ്പർ കൊടുക്കും, 4 നമ്പറിലും കാറ്റലോഗ് ഉണ്ട്.
ആ
അതിലൊരു ആയി വിട്ട് നമ്മളെ ലിങ്ക് കിട്ടും. റെഡി സ്റ്റോക്ക് എല്ലാ വണ്ടിയും നമുക്ക് അതിൽ കാണാം. ആ, അയച്ചു കൊടുക്കാം, അയച്ചു
അയച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും 16 മോഡൽ 2.40 ഓടിയ G4 എന്താ വില?
ഇത് നമുക്ക് 13 ഉറുപ്പ്യാണ് ഒരു മാന്യമായ രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഇത് പേപ്പറായ വണ്ടിയാ?
ആ പേപ്പറായ വണ്ടി.
അടിപൊളി.
ആ, 13 ഉറുപ്പ്യ.
13 റുപ്യ അല്ലേ?
ഇതുണ്ടോ, 24-ലേക്ക് നമ്മൾ തന്നെ മാറ്റിയതാണ്.
ആ, കൺവേർട്ട് ചെയ്താ അല്ലേ?
ഇതിൻ്റെ പഴയ ബമ്പർ അടക്കം ഫ്രീ ആയിട്ട് കൊടുക്കും ചെയ്യും. ഇനി ആളുകൾ തട്ടീണോ മുട്ടീണോ എന്ന് സംശയിക്കണോ.
ആ ഓക്കെ. തട്ടിയിട്ടല്ല.
ആ
പറഞ്ഞ ബമ്പർ അടക്കം ഫ്രീ ആയിട്ടാണ് കച്ചവടം.
കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളാം.
നല്ല നാല് കരിമ്പുത്തൻ ടയർ ഉണ്ട്.
ആ
അതുപോലെ interior seat cover, Android set. ഇനിയിപ്പോൾ ഒരു സംഗതി ഇതുമ്പോൾ കുറവില്ല.
അതെ. അപ്പം എന്തായാലും 13 വണ്ടി അല്ല 16 ആ
16 17 വണ്ടി, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഒക്കെ ഉള്ള ഒരു 1.5 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉള്ളവൻ ആ വണ്ടി കൊണ്ടുപോകാൻ കഴിയും.
ഇറക്കി കൊടുക്കാം അല്ലേ?
ആ അതെ അതെ അതെ
ഒരു 12 ചില്ലറയ്ക്കും തരും, നിങ്ങൾ നോക്കിക്കോളുക. അടുത്തത് നല്ല അടിപൊളി അലോയ് വീൽ കേട്ടോ.
അതെ അതെ അതൊക്കെ ഉണ്ട്.
കുറഞ്ഞതൊരു 35 റുപ്യ വിലയുള്ള അലോയ് വീലാണ്.
35 അങ്ങനെ കുറച്ച് പറയില്ല, 70,000 ഉറുപ്പ്യ എടുത്ത് മേടിച്ചാണത്.
ആ ആ അത്രയുണ്ട്.
ആ 70 ഉറുപ്പ്യ ഉണ്ട് അതിൻ്റെ അലവിലിനും ടയറിനും വില.
ആ ടയർ അടക്കം.
ആ ടയർ അടക്കം 70 ഉറുപ്പ്യ.
അതേ പറഞ്ഞ ഒരു 35 റുപ്യ വീലിൻ്റെ വില.
ആ അതെ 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 അതെ.
ഓക്കെ, ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2016 തന്നെ ഒറിജിനൽ കേരള വണ്ടി.
16 ഒറിജിനൽ കേരള അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്റർ എത്രയൊക്കെ?
കിലോമീറ്റർ 2.40 പ്രോപ്പർ സർവീസ്.
2.40.
ആ
ഇത് വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി പറയാം നമുക്ക്.
ഗ്യാരണ്ടി പറയാം അല്ലേ?
Zero claim, zero claim.
okay, ഇതിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ആ
ഇത് സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
G4 automatic, G4 automatic.
Sorry, G4 automatic അല്ലേ?
ആ
പക്ഷേ ഇതിപ്പോൾ സെഡ് ഓട്ടോമാറ്റിക് പോലെ ആക്കിയിട്ടുണ്ട് അല്ലേ?
ഓ അതിൻ്റെ ഉള്ളിൽ സീറ്റും പിന്നെ ആൻഡ്രോയിഡും ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും 360 460 എല്ലാ സാധനവും ഇതിലുണ്ട്.
ആ അതെ അല്ലേ? വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒരു അപാകത ഈ വണ്ടിക്ക് നമ്മൾ പറയണ്ട.
പറയണ്ട. എന്തായാലും കേരള വണ്ടിയാണ്, 16ആണ്.
G4 ആണ്, ഓട്ടോമാറ്റിക് ആണ്, 2.8 G.
ആ അതെ. ഈ G4 automatic ആയതുകൊണ്ടാണ് ഇതിന് പ്രൊജക്ടർ വരുന്നത് ഹെഡ്ലൈറ്റിൽ.
ഏത് പ്രൊജക്ടർ? അല്ലല്ല മോനെ, ഇത് പ്രൊജക്ടർ ആക്കിയതാണേ.
ആ
ആ ഇത് ഓട്ടോമാറ്റിക്കിലും ജിക്ക് എന്തായാലും ഓട്ടോമാറ്റിക്കിലും മാനുവലിലും പ്രൊജക്ടർ കമ്പനി ഇറങ്ങിയില്ല. ഇതൊക്കെ അഡീഷണൽ ചെയ്തതാണ് ഈ വണ്ടിമ്മൽ.
ഇറങ്ങിയിട്ടില്ല, ചെയ്താണ് അല്ലേ?
ആ
ഓ, അപ്പോൾ എന്തായാലും അതൊക്കെ നല്ല പൈസ വന്നിട്ടുണ്ടാവും അല്ലേ?
അതൊക്കെ ഒരു സംഖ്യ. ഇത് കമ്പനിയിൽ 80,000 റുപ്യ രണ്ടെണ്ണം കൂട്ടി വരുമ്പോൾ 1.60.
ആ അതെ
ഇതൊക്കെ പാടെ നമ്മൾ പറയുമ്പോൾ കേൾക്കണ ജനങ്ങൾ ഇതിൻ്റെയൊക്കെ പാടെ വില കൂട്ടിയിട്ട് ചോദിക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും പറയാത്തത്.
അതെ. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒറ്റ വിലക്ക് കൊടുക്കാം, 14.90 ഫിക്സഡ് പ്രൈസ്.
ആ ആ 14.90-നല്ലേ?
ആ 16 G4 automatic original Kerala വണ്ടി, 2.40 കോടി വണ്ടി, കറക്റ്റ് ഹിസ്റ്ററിയിലേക്ക് വണ്ടി വെറുതെ കൊടുക്കും ഇതൊക്കെ.
ആ 2.40 ഓടിയത്, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്, അത്രേ ഉള്ളൂ.
ആ ഇത് 2017 G4 automatic.
ഇനി ഇതാണെങ്കിലോ 17 G4 automatic അല്ലേ?
അതെ ആ ഉണ്ട് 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 ഉണ്ട്.
ഇതും വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് കിലോമീറ്റർ എത്രയൊക്കെ?
2018 1.40 ഓടിയതാണിത്. 18 G4 automatic 1.40 ഓടിയ ഒറിജിനൽ കേരള വണ്ടി.
18 അല്ലേ?
18.
ഓക്കെ, ഇതിൻ്റെ ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ എന്താ ക്ലീൻ, നല്ല അടിപൊളി സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. G4 ഓട്ടോമാറ്റിക് ആണ്.
ഉണ്ട്.
ആ കമ്പനി വന്ന സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്.
അതെ.
ഇതിൽ പിന്നെ വേറെ പണിയൊന്നും എടുത്തിട്ടില്ല അല്ലേ?
ഇല്ല, ഇതിന് പണിയൊന്നുമില്ല. പക്ഷേ അതിങ്ങനെ കാണിച്ചു കൊടുത്താൽ ഇതിന് ചെറിയ മേജർ അല്ല, ചെറിയ ക്ലെയിം, ഷോറൂം ക്ലെയിം ഉള്ള വണ്ടിയാണ്.
ആ ആ ഇടിച്ചിട്ടുണ്ടോ?
പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കും. ആ അതെ, ഷോറൂം ക്ലെയിം ഉണ്ട്.
ആ
ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ക്ലെയിമും കാര്യം ഉറപ്പ് വരുത്തിയിട്ട് ഒരു പൈസ തന്നാൽ മതി.
റീ ആണല്ലേ ഇത്?
ആ ഇതിൻ്റെ ഒറിജിനൽ കേരള വണ്ടിയാണ്.
റീ വണ്ടിയല്ലേ? ഒറിജിനൽ കേരളയാ?
18 ഒറിജിനൽ കേരള വണ്ടി 1.40 ഓടിയത്.
ആ അപ്പോൾ പിന്നെ നമ്മുടെ അടുത്ത് പേപ്പർ എന്തായാലും ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഷോറൂമിൽ പോവാ, ചെക്ക് ചെയ്യാ, എന്നിട്ട് പൈസ തന്നാൽ മതി.
ശരി, ഇതിപ്പോൾ നമുക്ക് 18 അല്ലേ പറഞ്ഞത്?
18 G4 automatic.
ആ എന്താ വില?
ഇത് 17 ഉറുപ്പ്യൊക്കെയാണ് എല്ലാവരും എല്ലായിടത്തും എല്ലാവരും വില പറയാം.
ആ
നമുക്കൊരു 16 ഉറുപ്പ്യ ഫൈനലായിട്ട് കിട്ടിയാൽ കൊടുക്കാം.
16.5.
16.5.
അതിലെന്തെങ്കിലും കുറയോ?
ഞാൻ അതിൽ കുറയണ ഒരു സംഗതി പറയരുത് ജി, കഴിയൂല.
ആ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കുന്നത്.
അല്ല, മാന്യമായിട്ട് നമ്മൾ ചെയ്യലുണ്ട്, പരിഗണിക്കലുണ്ട്. പക്ഷെ ഇതൊക്കെ എന്താ പറയുക, ഇത് ഒന്നാമത് നമ്മളെ സുഹൃത്തുണ്ട് ഫൈസലിന്റെ വണ്ടിയാണ്, അപ്പോൾ നമ്മളെടുത്ത് വെച്ചതാണ്.
ശരി, ആ ആയിക്കോട്ടെ. ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2017 മോഡൽ 18 രജിസ്ട്രേഷനുള്ള വണ്ടി തന്നെ.
17 18 വണ്ടി അല്ലേ?
ആ ആ
അത്യാവശ്യം ഇതും ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
ഫേസ് ലിഫ്റ്റ് നമ്മൾ ചെയ്തതാണ്.
ആ
ഫ്രണ്ടിലെ ബമ്പർ അടക്കം ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും വരുന്ന ആളുകൾക്ക്.
അതാണ്. എന്തെങ്കിലും അപാകത ഉണ്ടേക്കാ?
ഒരു അപാകതയില്ല വണ്ടി, പ്രോപ്പർ സർവീസ്.
17 18 ഈ വണ്ടി പ്രോപ്പർ 1.90 വരെ കമ്പനി സർവീസ്.
ആ, ഇത് കേരള വണ്ടി അല്ലല്ലോ,
അല്ല, KL 14 നമ്പറായ കാസർഗോഡ് നമ്പറായ വണ്ടി.
വണ്ടിയാണല്ലേ? വേറെ അപാകത ഒന്നുമില്ല.
ഒന്നുമില്ല, മേജറും ഇല്ല മൈനറും ഇല്ല.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇതിന്റെ വില നാട്ടു നടപ്പിൽ 14 റുപ്യ പറയാം. നമുക്കൊരു 13.25 റുപ്യ കൊടുക്കാം.
ആ, 13.25.
13.25-ന് 17 18 വണ്ടി വിത്ത് ഫുൾ കവർ ഇൻഷുറൻസിൽ കൊടുക്കും.
അതും പേപ്പർ ആയ വണ്ടി അല്ലേ?
പേപ്പറായ വണ്ടി.
അതാണ് 17 18 മോഡലുണ്ട്, നിങ്ങൾ ആലോചിക്കണം കേട്ടോ.
അതെ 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 അതെ.
അത് അടുത്തത് ഒരു വെറൈറ്റി കളറാണ്, ഫുൾ ഓപ്ഷൻ.
വെറൈറ്റി ബ്രൗൺസ് കളർ വണ്ടി, 2018 വണ്ടി.
ആ, 18 കേരളയാ, ഒറിജിനൽ കേരളയാണ്.
അതെ, ഒറിജിനൽ കേരള വണ്ടി.
കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ കറക്റ്റ് പ്രോപ്പർ 1.10 company service. ആ, 1.10-ന്റെ സർവീസ് ഇപ്പോൾ ടയോട്ടയിൽ നിന്ന് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞതാണ്.
1.10 ഓടിയിട്ടുള്ളൂ. അതെ അല്ലേ? വണ്ടി നല്ല നീറ്റാട്ടോ.
ആ അതെ.
ഇത് സെറ്റാണോ? ഇത് വി ആണ് അല്ലേ?
ഇത് വി ആണ്, വി ആണ്, ഓപ്ഷൻ വി ആണ്.
അപ്പോൾ മാനുവലാണ്.
വിയിൽ മാനുവൽ ആണ് വരിക.
അതെ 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 അതെ.
2.4 V.
ഇതിലും 360 ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ, 360 460 ഒക്കെ മുന്നിലും ബാക്കിലും സൈഡിലും ഒക്കെ ഉണ്ട് അതിൽ.
ആ, ഇത് സംഭവം രസമാണ് കേട്ടോ. അതായത് ലോഗോൻ്റെ ഉള്ളിൽ ക്യാമറ വെച്ച്.
അതെ അതെ അതെ. അത് നമ്മളെ കൊണ്ട് അത് അറിയാൻ കഴിയൂല. ഇതെന്താ പറയുക, എല്ലാ ഭാഗത്തും ക്യാമറയാണ്, സൈഡിലും എല്ലായിടത്തും ക്യാമറ.
ആ, അതെ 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 അതെ. അപ്പോൾ 360 ക്യാമറ അടക്കം ചെയ്തിട്ടുള്ള വി ഓപ്ഷൻ വണ്ടി, മാനുവൽ. എന്താ വില?
ഇത് ഒരു 50 പൈസ ഇനി വരുന്നവനത് ചിലവാക്കണ്ട.
ആ,
1.10-ന്റെ സർവീസ് ഇപ്പോൾ കഴിഞ്ഞ് 1.11 ആയിട്ടുള്ളൂ.
അതെ,
ഇനി 9,000 കിലോമീറ്റർ എന്ത് ചെയ്യുക, അടിച്ച് പൊളിച്ച് പോകാം.
ഓടിക്കാം.
ഒറിജിനൽ കേരള വണ്ടി, മേജർ ക്ലെയിം ഒന്നുമില്ല. ഒരു ബമ്പറും ഒരു ഹെഡ്ലൈറ്റും, അതൊന്നും അല്ല മൈനർ, എന്നാലും നമ്മൾ പറയണത് അതൊക്കെ ഹിസ്റ്ററി നമ്മൾ പറയണല്ലോ.
അതൊക്കെ വിട്, അത് പറയേണ്ട കാര്യമില്ല.
ഒരു ബമ്പറും ഒരു ഹെഡ്ലൈറ്റും മാറിയിട്ടുണ്ട്.
അതെ, ശരി.
ഇത് 18.5 റുപ്യാണ് ഇതിന്റെ വില. നമുക്ക് 18 റുപ്യ ഫൈനൽ 3 വട്ടം കൊടുക്കാം.
ആ, 18 ലക്ഷം രൂപയ്ക്ക് വി ക്രിസ്റ്റ, ഒറിജിനൽ കേരള.
18 മോഡൽ വി ക്രിസ്റ്റ, അതും Low kilometer. 1.10 എന്ന് പറയുമ്പോൾ അത് 7 കൊല്ലം കൊണ്ട് ആകെ 1.10 വണ്ടി ഓടിയിട്ടുള്ളൂ.
അല്ല, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി.
അടുത്തത് ഒരു കിഡിലൻ ഫോർച്യൂണർ,
അതെ അതെ. ഇത് 14 വണ്ടി, 14 2 വീല് ഓട്ടോമാറ്റിക്.
14 അല്ലേ? ആ, അതായത് വണ്ടി പണിയാണ് ഇങ്ങനെ പണിയാണ് അല്ലേ?
അതെ അതെ അതെ.
എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്ക്.
അതുണ്ട് ഉണ്ട്. ഇതൊരു ആനക്കുട്ടിന്റെ ഇടുപ്പാ വണ്ടി. കാണുമ്പോൾ ഒരു ഇടുപ്പുണ്ടല്ലോ, ഫ്രണ്ടിലും സ്കേറ്റിങ്, ബാക്കിലും സ്കേറ്റിങ്, പള്ളമ്മലും സ്കേറ്റിങ്, എല്ലായിടത്തും സ്കേറ്റിങ്ങാ.
ആ, അതെ. ടയർ ഭാഗങ്ങൾ ആവറേജ് ആണ്, അലോവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റാണ്.
അതെ അതെ അതെ.
ഇക്കാര്യത്തിൽ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. 2.57 കിലോമീറ്ററും ജെനുവിനാ വണ്ടി.
2.57 അല്ലേ?
ആ, 2.57, 2.5 ലക്ഷം കിലോമീറ്റർ ആവും ജെനുവിനാ.
പിന്നെ ടൊയോട്ടനെ സംബന്ധിച്ച് ഈ ലക്ഷ്യമൊന്നും ഒരു വിഷയമല്ല.
ആ കിലോമീറ്റർ നമ്മളിപ്പോൾ എനക്കറിയാലോ, ഞാൻ പല വീഡിയോയിലും പറയുന്നതാണ്, ഓടിയിട്ട് തളരുകയാണെങ്കിൽ ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളെ നാട്ടിൽ തളരാണ്ട്, ഓടി ഇതുവരെ തളർന്നിട്ടില്ല.
അത് മാത്രമല്ല, ഇതൊക്കെ എന്ന് പറയുമ്പോൾ 8ഉം 5, നമ്മൾ 6 ലക്ഷം ഓടി ക്രിസ്റ്റ ഇവിടെ വിറ്റിട്ടില്ലേ നമ്മൾ
7,40,000 കിലോമീറ്റർ ഓടിയ വണ്ടി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഓ, എന്താ ഇതിനൊരു കുഴപ്പമില്ല. ഓർക്ക് ഇപ്പോഴും നമ്മളെ കാണുമ്പോൾ ഭയങ്കര മൊഹബത്താ.
അതെ
വണ്ടിക്കൊരു കംപ്ലൈൻറ്റും ഇല്ല.
അതെ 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 അതെ, അതാണ്.
വണ്ടിക്ക് കംപ്ലൈൻറ്റ് വേണ്ടേ?
അതെ.
ആ,
അപ്പോൾ ഇതൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വിചാരിച്ചോട്ടെ, അയ്യോ 2.5 എന്നൊക്കെ പറയുമ്പോൾ അവർ പേടിക്കും, അയ്യോ 2.5.
ഒന്നും അല്ല. അത് ഇതിനെപ്പറ്റി അറിയാത്ത ആളുകൾക്ക് ഇത് വലിയൊരു സംഭവിക്കാരോ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ.
അതെ അതെ,
ടയോട്ടനെ സംബന്ധിച്ചിടത്തോളം ഓടും തോറും നന്നാവുന്ന ഒരു സാധനം. അത് ഓടും തോറും വണ്ടി സ്മൂത്ത് ആവും, യാതൊരു സംശയവുമില്ല.
ഒരു വിഷയവുമില്ല, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം അത് വൃത്തിയായിട്ടൊക്കെ ഓടിക്കണം കേട്ടോ.
അതങ്ങനെ തന്നെയല്ലേ. ഇതിപ്പോൾ പൈസ മുടക്കണോ, അപ്പോൾ അത് വാടക കൊടുക്കുന്നല്ലോ. പൈസ മുടക്കി മേടിക്കണോ, ആ മട്ടത്തിൽ തന്നെ വണ്ടി കൊണ്ടെടുക്കുള്ളൂ.
ശരി, 14 വണ്ടി എന്താ വില?
14 വണ്ടി നമുക്ക് ഓഫർ പ്രൈസ് 13,50,000.
ആ, അപ്പം എന്തായാലും 13 ലക്ഷത്തി ആ കൊടുക്കാം.
13.5 ആണ്. എന്തെങ്കിലുമൊക്കെ കുറച്ച് നമുക്ക് ഇനിയും കൊടുക്കാം.
13 ലക്ഷത്തി, അതെ,
14 വണ്ടിയായിട്ടാണ് കൊടുക്കണത്. 14 4 സ്പീഡ്, സോറി 5 സ്പീഡ് വണ്ടിയാണ് കൊടുക്കണത്.
അത് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, അത് ഓട്ടോമാറ്റിക്.
13,50,000 രൂപ, അതും നെഗോഷ്യബിൾ ആണല്ലേ?
അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2015-16 വണ്ടി.
15 16.
ആ 4 വീൽ ഓട്ടോമാറ്റിക് ആണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിനി. ഇത് ചെറിയൊരു ലോണിൻ്റെ വിഷയത്തിൽ നമുക്ക് ഡിലേ വന്നതാ.
ആ 15 16 മോഡല്.
15 16 4 wheel automatic.
അതെ, 4 വീലിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. ഇത് റെയർ സാധനമാണ്, എല്ലായിടത്തും കാണാൻ കിട്ടാറില്ല.
അതെ അതെ. കിട്ടൂല കിട്ടൂല, തെരഞ്ഞു നടക്കുമ്പോൾ കിട്ടാത്തൊരു മുതലാണിത്.
അതെ അതെ അതെ. അത് മാത്രമല്ല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ് എന്നൊന്നും നമ്മൾ പറയേണ്ട.
ആ
1.90 ആണ് ഇതിലുള്ളത്. ആ ജെന്യൂൻ ജെന്യൂൻ റെഡി.
ജെനുവിനാ?
ആ പറഞ്ഞോടത്ത് വെച്ചാ 1.90 ജെന്യൂൻ കിലോമീറ്ററാ.
ആ അതെ അല്ലേ?
ആ ആ ഭാഗത്തൊന്നും പറയണ്ട, മേജറും മൈനറും ഒന്നും പറയണ്ട.
വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ? ആ നല്ല അടിപൊളി ഇന്റീരിയർ, ബ്ലാക്ക് കളർ, നല്ല സൂപ്പർ ഇന്റീരിയർ കേട്ടോ.
അതുണ്ട്.
വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഗിയർ ബോക്സ് ഒക്കെ പക്കയല്ലേ?
ഗിയർ ബോക്സും എഞ്ചിനും നമ്മൾ അജോ എല്ലാ വീഡിയോയിലും പറയലുണ്ടല്ലോ. ഞാൻ അതൊന്നും കൂടി ഞാൻ വലുതായിട്ട് പറഞ്ഞു തരാണ്.
ആ ആ ആ അതെ
നമ്മളെടുത്ത് വരുന്ന ആളുകൾ ഫോർമാനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ ഇപ്പോൾ അജി വന്നപ്പോൾ അതാ വേങ്ങരക്കാർ വണ്ടി കൊണ്ടുപോയി.
അതെ.
ഓരോ ഓരോ സൈക്കിൾ മേലെ വന്ന മോട്ടോർ സൈക്കിൾ മേലെ അത് ഞാൻ ഇവിടെ വാങ്ങി സെക്യൂരിറ്റിക്ക് വെച്ചിട്ട് ഓരോടുത്ത് വണ്ടി കൊടുത്ത് വിട്ട് അറിയണ 40 വർക്ക്ഷോപ്പിൽ കാണിച്ചോട്ടെ.
ആ ആ ആ
എന്നിട്ട് പറ്റുമെങ്കിൽ 100 വട്ടം കബൂലുള്ളവരെടുത്താൽ എല്ലാവർക്കും ഒരു 500-1000 ഉറുപ്പ്യ ഡീസലിന്റെ കയ്യല്ലേ പോവുള്ളൂ, വേറൊന്നും വരാമല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്താ ആന വാങ്ങുമ്പോൾ ഒരു തോട്ടി വാങ്ങാൻ വലിയ പൈസക്ക് ചിലവുണ്ടോ?
അതില്ല,
5-8 ലക്ഷം ഉറുപ്പ്യ എടുത്തൊരു വണ്ടി വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ വർക്ക്ഷോപ്പിൽ കാണിച്ച് വർക്ക്ഷോപ്പുകാർക്ക് ഒരു 500 ഉറുപ്പ്യ കൊടുത്താൽ പോരെ?
അത് മതി.
ഇതൊന്ന് സർട്ടിഫൈ ചെയ്താണ്, എനിക്ക് ഈ വണ്ടിനെ പറ്റി അറിയില്ല എന്ന് പറഞ്ഞാൽ ഫോർമാന്റെ പണി തന്നെ എന്താണ്?
അതെ,
വണ്ടി ഓടിച്ച് സർട്ടിഫൈ ചെയ്ത് കൊടുക്കുക.
അത്രേ ഉള്ളൂ.
ഓരോ ഓക്കെ എന്ന് പറഞ്ഞെടുത്താൽ ഞങ്ങളെ വർക്ക്ഷോപ്പുകാരല്ല, നിങ്ങളെ ഈ വരുന്ന കസ്റ്റമേഴ്സിന്റെ വർക്ക്ഷോപ്പുകാർ ഫോർമാന്മാർ ഓക്കെ എന്ന് പറഞ്ഞാൽ ഡീലാക്കിയാൽ മതി.
ശരി, ഈ 15 16 ഓട്ടോമാറ്റിക് എന്താ വില?
അത് നമ്മൾ 15.5 ഉറുപ്പ്യാണ്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാന്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക, അത്രേ പറ്റുള്ളൂ. ആ അതെ അതെ അതെ.
ഫുൾ ടാങ്ക് എണ്ണെങ്കിലും അടിച്ചു കൊടുക്കും.
അതൊക്കെ അങ്ങനെ പറയരുത്. നമ്മളെന്താ പറയുക, അത് വീഡിയോയിൽ നമ്മളെന്താ പറയുക, വിഡിത്തം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് പോകും.
വിഡ്ഢിത്തരൊന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞ.
അല്ല അങ്ങനെയല്ല, നമ്മൾ മാർച്ചിൽ ഇപ്പം നമുക്കറിയാലോ, നമ്മൾ എല്ലാ സമയത്തും ഇത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റൂല.
ആ അതെ,
ഇന്നാ തന്നെ നമ്മൾ കല്ലായിപ്പാലം പൊന്നാക്കിയിട്ട് നമ്മളെ മുതൽ മുഴുവൻ കൊടുക്കണത്.
അത്രേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടല്ലോ എല്ലാ സമയത്തും കൂടി അങ്ങനെ തന്നെ ഉള്ളൂ.
അതെ, നിങ്ങൾ വരുന്നവരെ സന്തോഷിപ്പിച്ച് വിട്ടായി.
ഇവിടെ ഇപ്പോൾ വരുന്ന ആളുകൾക്കൊക്കെ നമ്മളെ അനുഭവങ്ങളാണല്ലോ.
ആ
ഇത് 11 ഇന്നോവ, 11 ടൈപ്പ് 4, ടൈപ്പ് 4 ആക്കിയത്.
ഇതേത് ഇന്നോവ 11 ടൈപ്പ് 4 ആക്കിയത്.
അതെ അതെ.
അതെ, എന്താ വില?
ടൈപ്പ് 4 ആക്കുമ്പോൾ already bumper, bonnet, mudguard, headlight ഒക്കെ മാറും.
ശരി, വിലയോ?
ഒറ്റ വില ഞാൻ പറയുന്നുള്ളൂ, 4.75 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ 4,75,000 രൂപ. അത് നെഗോഷ്യബിൾ അല്ലേ?
4.75-ന് നെഗോഷ്യബിൾ പ്രൈസ് ആണ് മോനെ ഈ പറഞ്ഞത്.
ആ
ഇനിയൊരു നെഗോഷ്യബിൾ പറഞ്ഞാൽ നമ്മൾ അടി പോവില്ലേ?
അതടി പോവും.
ആ അതെ അതെ അതെ.
അപ്പം എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് ചെയ്ത് കൊടുത്തായി. ഓക്കെ, അപ്പം എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇതാണെങ്കിലോ 12, ഇതും ഫേസ് ലിഫ്റ്റ് ചെയ്താ അല്ലേ?
ഇത് 12 ഇന്നോവ. ആ ഫേസ് ലിഫ്റ്റ്. അതെ അതെ. ഓൾറെഡി ടൈപ്പ് 3 ആണല്ലോ വരിക, 4ലേക്ക് നമ്മൾ മാറ്റിയതാണ്.
അതെ, ബമ്പറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്.
അതെ അതെ.
വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകത ഒന്നും പറയാനില്ല ഇതിൽ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ മാത്രമേ നമ്മൾ പറയുള്ളൂ.
ആ കിലോ ഒറിജിനൽ കറക്റ്റ് അല്ലെങ്കിൽ എന്ത് പറയാനാ, അത് ചെക്ക് ചെയ്തിട്ട് എടുത്താ കേട്ടോ.
ആ അതെ, കിലോമീറ്റർ പറയണ്ട, അങ്ങനെ പറഞ്ഞോളി. അതെ അതെ അതെ.
12 മോഡൽ ടൈപ്പ് 4 ആക്കിയാൽ നല്ല
12 G4 type 4 ഇന്റീരിയറും എക്സ്റ്റീരിയറും ടയറും അലവിയിലൊക്കെ ദമ്മുള്ള വണ്ടി.
ആ
ഒറ്റ വില ഫിക്സ്ഡ് പ്രൈസ് 5,90,000 റുപ്യ.
5.90-ന് കൊടുക്കാം.
5.90-ന് കൊടുക്കും.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാ അല്ലേ?
അതുണ്ട് ഉണ്ട് ഉണ്ട്.
വേറെ അപാകതയൊന്നും ഇല്ലേക്കാ?
ഒരപാദ്യം പറയണ്ട നമ്മൾ.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിയിട്ട് എടുത്തോളൂ. അടുത്തായിട്ട് കുറച്ച് സ്കേർട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേക്കാ?
ആ അതെ, ഫ്രണ്ടിലും സ്കേട്ടിങ്, ബാക്കിലും സ്കേട്ടിങ്, സൈഡിലും സ്കേട്ടിങ്.
ആ
ഇനിയൊരു വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഈ വണ്ടിമല്ല.
ആയിക്കോട്ടെ. ഇതിപ്പോൾ ഏതാ മോഡല്? ഇതേതാ മോഡല്?
ഇത് 13 V option.
ആ 13 വണ്ടിയാ അല്ലേ?
ആ അതെ അതെ, 13 V ഓപ്ഷനിലുള്ള വണ്ടിയാണ്.
കണ്ട ഒരു 15 16 പറയുള്ളൂ.
ക്രിസ്റ്റൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അഡീഷണൽ.
ആ ക്രിസ്റ്റ്യൻ്റെ വീല് ചെയ്താ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ക്രിസ്റ്റൻ്റെ വീല്, പ്രൊജക്ടർ ലൈറ്റ്, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
അപാകത ഒന്നും നമ്മൾ പറയണ്ട ഈ വണ്ടിക്ക്.
പറയണ്ടോ അല്ലേ? ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് വരുന്ന പ്രൈസ് 8.25 ഉറുപ്പ്യ. നമുക്കൊരു 7.75 ഉറുപ്പ്യക്ക് ഫൈനൽ.
7,75,000 രൂപ.
ആ 7,75,000.
അത് നെഗോഷ്യബിൾ ആവുമോ?
ഇനി നെഗോഷ്യബിൾ എങ്ങനെ മോനെ? ഈ വണ്ടി ഇതോട് ഇപ്പം നമ്മൾ എന്നോട് പറയാം, ഈ രണ്ട് സ്കേട്ടിങ് പറഞ്ഞിട്ട് കാര്യം ഉറുപ്പ്യ 15,000 അതിന് കൊടുക്കണം.
ആ കൊടുക്കണം അല്ലേ?
വാങ്ങണ വില പറഞ്ഞു കേട്ടോ, കുടുക്കിനും പെയിന്റ് അടിച്ചിനും പൈസ അല്ല പറഞ്ഞത്.
അതെ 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 അതെ
ക്രിസ്റ്റൻ്റെ അലോയിലും ടയറും മിനിമം ഇന്നോവക്ക് 15 സൈസാ ടയർ വരിക.
അതെ അതെ,
ഇത് 16 സൈസിൽ വീലും ടയറും ഇടണമെങ്കിൽ മിനിമം 40 ഉറുപ്പ്യാവും.
അത് വേണം.
എത്രയായി? ഞാൻ സ്കൂളിൽ പഠിച്ചത് 40ഉം 15ഉം 55 എന്നാ.
അതെ.
ഇങ്ങനെ നമ്മളൊരു സീറ്റ് കവർ ഇപ്പോൾ അതിൽ ആൻഡ്രോയിഡാണ് നമ്മൾ വെച്ചത്, കമ്പനി സെറ്റ് ഒഴിവാക്കിയിട്ട് ആൻഡ്രോയിഡ് വെച്ചു.
ആ ആ
അപ്പോൾ 1 ലക്ഷം ഉറുപ്പ്യ എന്ത് ചെയ്യും? പല വക നമ്മളൊരു വണ്ടിയിൽ കയറി വരും.
കയറൂ അല്ലേ?
പിന്നെ ഇപ്പം എന്താ പറയുക, ഇതൊക്കെ നമ്മളിത് കൂട്ടി ചോദിക്കുമ്പോൾ നമുക്കൊരു പേടിയാ.
അതാണ്. അതെ,
കസ്റ്റമർ വരുമ്പോൾ വില കൂട്ടി ചോദിക്കാൻ പേടി, കജ്ജും കാലും കുഴഞ്ഞാൾ വെച്ച് വില ആ അതെ, ഓരോരുത്തർ വില ഏറെയാണ്.
അത് മാത്രല്ല എല്ലാവരും കുറ്റവും പറയും, ഓൻ്റെ അടുത്ത് വില കൂടുതലാ പറയും.
ആ അതെ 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 അതെ.
ഓക്കെ, അപ്പം അതിപ്പോൾ 13 കൊണ്ട് 7 7.75.
7.75 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ നമ്മളീ വണ്ടി കൊടുക്കണം എന്താ പറയുക, എൻ്റെ വീഡിയോൻ്റെ ചൊറുക്കും ഇൻ്റെ ചൊറുക്കൊണ്ടും അല്ല, നമ്മളെ വണ്ടിൻ്റെ ഗുണമേന്മ, ക്വാളിറ്റി, പിന്നെ വണ്ടിൻ്റെ പിന്നെ ക്വാളിറ്റി, ഗുണമേന്മ, വിലക്കുറവ്, ഈ മൂന്ന് സംഗതികളുണ്ടാ.
ആ ആ അതെ അതെ ആ അതെ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട ആൾക്കാർ വരുന്നതുകൊണ്ട്.
അല്ല അല്ല, വരുന്നവര് നല്ല മോനെ. ഈ വീഡിയോ നൂറ്റിക്കണക്കിന് ആൾക്കാർ യൂട്യൂബിൽ ഡെയിലി ഇത് നേരം പോലത്തെ അടുക്കുക. നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് നമ്മൾ എൻ്റെ മാത്രം എന്ത് ചെയ്യുള്ളൂ, നമ്മൾ എൻ്റെ പൂട്ടിൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, ഇതുവരെ വേറെ പൂട്ടി നമ്മൾ തുടങ്ങിയിട്ടില്ല.
ആ അതെ അതെ അതെ, ആ മനസ്സിലായി.
അങ്ങ് പറഞ്ഞാൽ മനസ്സിലായില്ല. ഈ മൂരിയാളെ പൂട്ടുമ്പോൾ ഈ കണ്ടില്ല, ഒരു പഠിച്ച ലൈനിലെ ഒരു പോടുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ എൻ്റെ വീഡിയോ മാത്രമേ ഇടലുള്ളൂ.
അതാണ് നമ്മുടെ ആൾക്കാർ അത്രയും, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ അത്രയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് അല്ലേ?
അപ്പൊ എന്താ അതിൽ മാക്സിമം കുറച്ച് പറഞ്ഞു കൊടുക്കാൻ കരുതിട്ടാ. ഉണ്ട് ഉണ്ട് ഉണ്ട്, 100 വട്ടം നമ്മളെ പോലൊക്കെ അംഗീകരിക്കേണ്ട സംഗതി തന്നെയാണ്.
അതെ. ഇത് ഏതാ മോഡല്?
ഇത് നമുക്ക് 2012 ഒറിജിനൽ കേരള വണ്ടി.
12 ഒറിജിനൽ കളർ, അടിപൊളി അലവിലിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,84,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസ്.
പ്രോപ്പർ സർവീസും ഉണ്ട് അല്ലേ?
ഓ, കോഴിക്കോട് അമാന ടയോട്ട സർവീസ് ഉള്ള വണ്ടിയാണ്.
അടിപൊളി. അതുപോലെ തന്നെ ഇനി ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ ഒക്കെ ഓ
ഇന്റീരിയർ ടയറൊക്കെ കേട്ടോ, ടയറൊക്കെ ഞാനോട് പറഞ്ഞു നോക്കിയാ ഒരു 16 ഇഞ്ച് വീലും ടയറുമാണിത്.
അല്ല, ഇതിന്റെ ഇന്റീരിയർ ഇത് എന്ത് ചെയ്താ ഇത് ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്?
അത് വൃത്തി എന്ന് പറഞ്ഞാൽ വണ്ടി കേരള വണ്ടിയല്ലേ, അപ്പൊ അതിൻ്റെ ഒരു മുഹബത്ത് എന്തായാലും ആ വണ്ടിക്ക് ഉണ്ടാവുമല്ലോ.
ആ അതെ അതെ, ഒരു രക്ഷയില്ലാത്ത ഇന്റീരിയർ കേട്ടോ.
അതെ അതെ, അസിലി മലബാരി, അറബികളൊക്കെ പറയണ മാതിരി അസിലി മലബാരിയാ, കോഴിക്കോട്ടുകാരനാ. ആ
അതെ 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 അതെ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. അലവിയിലും ടയറൊക്കെ സെപ്പറേറ്റ് ചെയ്തതാണ്. ഇത് 12 G4 അല്ലേ?
12 G4
type 4 ആക്കി.
ടൈപ്പ് 4 ആക്കിയ വണ്ടി.
ആ എന്താ വില?
ടൈപ്പ് 3 ഓൾറെഡി ഇത് വരും. ഫ്രണ്ടിലെ ബമ്പറും ഗ്രില്ലും മാറി ടൈപ്പ് 4 ആയി. അല്ലാതെ മഡ്ഗാർഡോ ബോണറ്റോ ഹെഡ്ലൈറ്റോ ഒന്നും മാറേണ്ട ആവശ്യമില്ല.
അതെ, വിലയോ?
ഒറ്റ വില പറയുള്ളൂ നമ്മൾ, 7,000 ഉറുപ്പ്യക്ക് നമുക്ക് കേരള വണ്ടി കൊടുക്കാം.
ആ
ആ ഇനി ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ രസം എന്താ പറയുക, ഇതിൻ്റെ ഡാഷ്ബോർഡ് കിടക്കേണ്ട 55,000 റുപ്യയുടെ ബില്ല് അമാന ടയോട്ടക്കാർ വാങ്ങി വെച്ചതാ പൈസ.
7,50,000 രൂപ. ആ അതെ അല്ലേ?
ആ ഒന്ന് എവിൻ്റെ സർവീസിന് മൊത്തം മേജർ സർവീസാണ് ചെയ്തത്.
ആ അതെ,
ഒരു 55,000 റുപ്യൻ്റെ ബില്ല വണ്ടീൻ്റെ ഡാഷിൽ കിടക്കുന്നുണ്ട്.
55,000 എന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റം പണിതിട്ടുണ്ടാവുമല്ലോ.
അതായത് കമ്പനി ചെന്നപ്പോൾ എനക്കറിയാലോ, കമ്പനിയിലാണ് ചെന്ന വെന്റിലേറ്റർക്ക് കയറ്റിയ മാതിരി അവർക്ക് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഓർക്ക് തന്നെ അറിയില്ല.
അതെ, ഒക്കെ ചെയ്യും.
A to Z പോലെ എന്ത് ചെയ്യും, പിടിച്ച് പറിച്ച് മേടിക്കും.
ആ
നമ്മൾ കുറ്റായിട്ട് പറയല്ല, ഷോറൂമാർ പിടിച്ചിരിക്കണ മുഴുവൻ സർവീസും അല്ല, അല്ലാതെ ഒരു വണ്ടി വിറ്റിട്ടൊന്നും പിടിച്ചിരിക്കാൻ കഴിയൂല.
അതെ, അത്രേ ഉള്ളൂ, പറ്റൂല.
ഒരു സാധാരണക്കാരൻ വന്നാൽ ഓനെ എങ്ങനെ കൊല്ലാൻ പറ്റുന്നുള്ള കോഴ്സ് ആദ്യം ഇവര് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ അല്ല, സത്യം ഞാൻ പറയണേ, നമുക്ക് ഈ ഫീൽഡായിട്ട് അറിയണോണ്ടാ.
ആ
ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ ഓനെ മാക്സിമം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, ഓനാണ് കൊല്ലും, കൊല്ലാക്കൊല ചെയ്യും.
അതെ, അതായത് കയ്യിൽ നിന്ന് എത്രത്തോളം മേടിക്കാൻ പറ്റുന്നതാണ് ആദ്യം നോക്കുക അല്ലേ?
ആ അതെ, നേരെ മറിച്ച് ഒരു സാധാ ലോക്കൽ ഗാരേജിന് നല്ല അറിയുന്ന ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർഷപ്പാരാണെങ്കിൽ ഓടിച്ചു നോക്കിയിട്ട് എന്ത് ചെയ്യുള്ളൂ.
ആ അതെ,
നമ്മളൊരു ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ രോഗത്തിനനുസരിച്ചല്ല കുഞ്ഞു മരുന്ന് കൊടുക്കേണ്ടത്.
അത്രേ ഉള്ളൂ.
രോഗിക്ക് രോഗം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് മരുന്ന് കൊടുക്കേണ്ടത്. വയറ്റു നോക്കിന് ഛർദിന്റെ മരുന്ന് കൊടുക്കാൻ പറ്റുമോ?
അതെ അതെ അതെ.
പറ്റൂല.
നിങ്ങൾ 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 ആ നിങ്ങൾ ശരിക്കും ഒരു സംഭവം തന്നെ കേട്ടോ.
ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, A to Z പോലാണ് മാറ്റിച്ചു. എല്ലാ സംഭവമല്ല, അതിന്റെ യഥാർത്ഥ ഭാഷ നമ്മൾ പറയണേ.
ആ
നമ്മളെന്താ അറിയോ, ഇപ്പൊ ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ പറയുന്നതാ അറിയോ, അപ്പൊ ഞാനോട് പറയണില്ല, പറഞ്ഞു കഴിഞ്ഞാൽ മോശം വീഡിയോയിലായതുകൊണ്ട്.
എന്നാ പിന്നെ പറയാം നമുക്ക്. ഒരു ക്രിസ്ത്യൻ കൂടി ഇവിടെ കിടക്കണ്ടല്ലോ.
ഇത് 2016 വണ്ടി.
അന്നാ റെഡ് ബെല്ലൊക്കെ മാറി 100 മോട്ടോഴ്സ് ആയാ?
ഇത് നമ്മൾ ഈ ഗവൺമെന്റിന്റെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഓതറൈസേഷൻ എടുത്തു.
ആ ആ
അപ്പൊ റെഡ് ബെൽ നമ്മളെ ബോസിന് ഒരുപാട് സംരംഭങ്ങളുണ്ട്. റെഡ് ബെൽ സ്യൂട്ട്സ് ഉണ്ട്, റിസോർട്ട് ഉണ്ട്, റെഡ് ബെൽ ഹോട്ടൽ ഉണ്ട്, അങ്ങനെ ഒരുപാട് സംരംഭങ്ങളുണ്ട്.
ഓക്കെ. ആ ആ അത് ഞാൻ എപ്പോഴാണ് കാണുന്നത് കേട്ടോ.
ആ അപ്പൊ അതിലൊരു കൊച്ചു സംരംഭമാണ് എന്ത്, റെഡ് ബെൽ Used car.
എന്നാല് ആ ശരി
അപ്പൊ ഈ ഇപ്പൊ നമ്മൾ സെൻട്രൽ ഗവൺമെന്റിന്റെ ഓതറൈസേഷൻ നമ്മളിപ്പോ കഴിഞ്ഞ മാസം എടുത്തല്ലോ.
ശരി. ആ
അപ്പൊ ഒരാൾക്കൊരു GST അല്ലേ കിട്ടുള്ളൂ ഒരാൾ.
അത്രേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ 100 മോട്ടോഴ്സ് ആക്കി.
അതെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്ത്, നമ്മളെ സ്വന്തം പേരിൽ എന്ത് ചെയ്ത് GST ആണ് തുടങ്ങി.
ആ അതെന്തായാലും അടിപൊളിയായി,
അപ്പൊ എന്തായാലും നമ്മൾ അംഗീകാരമുള്ള ഒരു പിന്നെ ഗവൺമെന്റിന്റെ സെൻട്രൽ ഗവൺമെന്റിന്റെ കേരള ഗവൺമെന്റിന്റെ കണക്കിൽ നമ്മൾ അംഗീകാരമുള്ള ഒരു ഡീലറാണ് ഇപ്പോൾ.
അടിപൊളി.
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ക്രിസ് ഇതേതാ മോഡല്?
ഇത് 2016 G4 manual വണ്ടി.
16 G4 UK അല്ലേ?
അതെ, ഉത്തരാഖണ്ഡുകാരനാണ് നിലവിൽ. ഇത് ഉത്തരാഖണ്ഡിൽ വേണമെങ്കിൽ ഇങ്ങനെയും തരും, അല്ലെങ്കിൽ KL തരും, എങ്ങനെയും തരും.
ആ എന്തിനാ ഇപ്പൊ നിങ്ങൾ പേപ്പറായി കൊടുത്തായി?
അതെ, നമ്മളങ്ങനെ അതിനെ നിൽക്കലുള്ളൂ. മറ്റെന്താ പറയുക, തലവേദനയ്ക്ക് നമുക്ക് കഴിയൂല.
തലവേദനയും ചീത്തപ്പേരും പറഞ്ഞാൽ തീരൂല.
വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമ്മളത് KL കൊടുക്കും.
അതെ, അത്രേ ഉള്ളൂ. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പേപ്പറാക്കും അല്ലേ?
ഇന്ത്യയിൽ എവിടേക്കാണെങ്കിലും NOC നമ്മൾ എടുത്തു കൊടുക്കും.
ആ
ഉത്തരാഖണ്ഡ് നിലവിൽ പ്രൈവറ്റ് വണ്ടി. ഇത് കൊണ്ടുപോകണ കേരളം തൊട്ട് കാശ്മീർ വരെ എവിടെ ഓടാം, ആരും ഒന്നും കാട്ടൂല.
അത്രേ ഉള്ളൂ. അതായത് ഇത് പിന്നെ G4 ആണ്.
G4 ആണ്, മാനുവൽ ആണ്, സിംഗിൾ ഓണർ ആണ്, 1.40 ഓടിയിട്ടുള്ളൂ, പ്രോപ്പർ സർവീസും ആണ്.
കിലോമീറ്ററോ? വിലയോ?
വില നമുക്കൊരൊറ്റ വില, ഓഫർ പ്രൈസ് അങ്ങനെ ഉണ്ടല്ലോ.
ആ ശരി. ആ ഇല്ല.
ഇനി രണ്ട് വില ചോദിക്കരുത്. 11,50,000 ഉറുപ്പ്യക്ക് നമുക്ക് KL കൊടുക്കാം.
മോഡൽ എത്ര പറഞ്ഞു നിങ്ങൾ?
16 17 വണ്ടി,
16 17 വണ്ടി. Kilometre?
Kilometre 1.40 genuine service history ജനങ്ങൾ എടുത്തോട്ട് RC ആണ് അയച്ചു കൊടുക്കും നമ്മൾ.
ആ അത്രേ ഉള്ളൂ.
മാണ്ടികൾക്ക് ആ ഇനി ഈ വീഡിയോയിൽ നമ്മൾ പറയണ്ടല്ലോ, ആ സർവീസ് ഹിസ്റ്ററി അറിയേണ്ട ആളുകൾക്ക് RCന്റെ കോപ്പിയാണെന്ന് നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ.
ആ അത് നിങ്ങൾ 11.5 ഉറുപ്പിക കൊടുക്കും.
11.5 ഉറുപ്പ്യക്ക് KL ആക്കിയിട്ട് നമ്മളാണ് കൊടുക്കും.
അടിപൊളി. അത് നല്ല ആ ആ
ആ ഇനി ഇങ്ങനെ മാണ്ടികൾക്ക് ഒരു ഒറ്റ വില നമ്മൾ പറയും, 9.5 ഉറുപ്പ്യക്ക് ഇങ്ങനെയും കൊടുക്കും, 9.5 ഉറുപ്പ്യക്ക് ഇങ്ങനെയും കൊടുക്കും.
9.5 ഉറുപ്പിക്ക് വേറെ എവിടെയും കിട്ടുമോ അല്ലേ?
എവിടെയും കിട്ടൂല. ഓല അന്ന് അന്വേഷിച്ചോട്ടെ.
ആ കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്ത വിലയ്ക്ക് ഒരു ക്രിസ്റ്റ 11.5 ഉറുപ്പ്യ.
പ്രൈവറ്റ് വണ്ടിയാട്ടോ, ഉത്തരാഖണ്ഡ് പ്രൈവറ്റ് വണ്ടിയാണ്, മഞ്ഞ ബോർഡ് എല്ലാ ബോർഡല്ല. എന്താ സംശയം? ഗ്രാനൈറ്റ് ഗ്രേ കളറുമാണ് ഈ വണ്ടി.
അതായത് പേപ്പർ ആക്കിയിട്ടാണ് 11.5.
KL 10, sorry KL എവിടെയാണോ ഒരു ഓഫീസ് അവിടെ ആക്കി കൊടുക്കുന്ന വിലയാണ് 11.5.
ആ അടിപൊളി. അത് നല്ല
ഇനി അല്ല ഇങ്ങനെ ഓൽക്ക് നമ്മൾ NOC വിത്ത് NOCയിലാണെങ്കിൽ 8.5, സോറി 9.5 ഉറുപ്പ്യക്കും കൊടുക്കും.
ആ അത് മുതലാട്ടോ. അതെന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നല്ല അടിപൊളി വണ്ടിയാണ്. നിനക്ക് അപ്പോൾ ഒരു 2-3 വണ്ടിയും കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
ഓ അവസാനിപ്പിക്കുക, എന്തായാലും സംശയം.
ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഇതാ അടിപൊളി ഒരു ഇന്നോവ, ഓഫർ ഇന്നോവ.
അതെ, നമ്മളെല്ലാ വീഡിയോയിലും ഒരു ഓഫർ ഇടലുണ്ട്. അപ്പോൾ ആ ഓഫർ ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഇടണല്ലോ എന്ന് വിചാരിച്ചിട്ടേ പറയാണ്.
ആ ആ ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ?
ഇത് 2008 ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള 8 വണ്ടി. അടിപൊളി.
ആ 2008-ന് അപേക്ഷിച്ച് നല്ലൊരു മണവാട്ടി എന്ന് തന്നെ പറയാം.
അത്യാവശ്യം ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. ആ മണവാട്ടിയാണോ മണത്തിട്ടാട്ടിയതാണോ എന്ന് കണ്ടറിയാം.
അതെ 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 അതെ.
ആയിക്കോട്ടെ. പക്ഷേ ഇത് നല്ല നീറ്റാട്ടോ വണ്ടി.
ഒരു 8-ന് 8ആണെന്ന് കണ്ടാൽ പറയില്ല, ഒരു ടൈപ്പ് 4 ആക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടി വേറെ ലെവലായി അല്ലേ?
അതെ അതെ, ടൈപ്പ് 4 ആക്കിയാൽ ലുക്ക് മാറും, ഭാവവും മാറും.
ആ, ഇതിൽ അലോയ് വീല്, ടയർ കാര്യങ്ങളെല്ലാം നല്ല കട്ടൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, 4 ടയറും ഫുള്ളാണ്, അലോയ്സും ഉണ്ട്.
ആ ശരി, അപ്പോൾ 2008 ഒറിജിനൽ കേരള, കിലോമീറ്റർ ഒന്നും ഞാൻ പറയുന്നില്ല, ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ?
അഡീഷണൽ നമ്മൾ പറയുമ്പോൾ കിലോമീറ്റർ ഒന്നും പറയണ്ട, നമ്മൾ ചെക്ക് ചെയ്താൽ മതി. ഓ, ഇത് നമ്മൾ ഒറ്റ വില പറയുള്ളൂ, രണ്ടാമത്തെ വില ചോദിക്കരുത്.
ഇതിപ്പോൾ നമുക്ക് 8 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കും നിങ്ങൾ? ആ, ചോദിക്കൂല.
രണ്ടാമത്തെ വില 2,90,000 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം, 2.90-ന്.
2.90-ന് ഒരു മാരുതി വാങ്ങണ പൈസക്ക് അല്ലേ?
അതെ, അത്ര ഒരു അൾട്ടോ 800 വാങ്ങണ വില എന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അത് നെഗോഷ്യബിൾ ആണോ?
ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യാ ജോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ, ചെയ്ത് കൊടുക്കാം. ഒരാൾ വരുമ്പോൾ പറ്റൂല എന്ന് പറയരുത് കേട്ടോ നിങ്ങൾ.
അതെ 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 അതെ, മളയ്ക്ക് നമ്മൾ ഇലട്ട് കൊടുത്താൽ നമ്മൾ സദ്യ എന്തെങ്കിലും കുറച്ചെങ്കിലും വിളമ്പി കൊടുക്കും, അതേ ഉള്ളൂ.
ഓക്കെ, അത് നമ്മൾ ഇന്നുവരെ പറഞ്ഞിട്ടുമില്ല, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും 2008 വണ്ടി വേണേൽ കോൺടാക്ട് ചെയ്തോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് മുതലേ പറയുന്ന ആ ഒരു ലെജൻഡർ സാധനം അല്ലേ?
അതെ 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 അതെ.
അതായത് വില, ഇത് വില ആദ്യം പറയുങ്ങൾ.
ഇത് വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000 മോഡൽ ഞാൻ പറയണില്ല, ലെജൻഡറിന്റെ വില 14 ലക്ഷം റുപ്യ. ആ, ഈ കണ്ട ലെജൻഡറി 14 ലക്ഷം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ആ, 14 ലക്ഷം റുപ്യക്ക് ലെജൻഡറി. ആ അതെ, അപ്പോൾ 30ഉം 35ഉം 40ഉം നമ്മുടെ ലെജൻഡർ എടുക്കാൻ പൈസ ഇല്ലാത്തവർക്ക് ഒരാഗ്രഹം സാധിക്കാം.
അതൊന്നും വേണ്ട. അതെ അതെ, ആഗ്രഹമുള്ളവൻ എന്ത് ചെയ്യണം, ഒരു പിന്നെ ഈ പൈസക്ക് എന്ത് ചെയ്യാ, ഒരു ഇന്നോവന്റെ പൈസ എന്ന് പറയാം നമുക്ക്.
ആ ആ അതെ, അതായത് ഇത് കംപ്ലീറ്റ്ലി ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ് കേട്ടോ.
ആ,
ഇത് മോഡൽ ഏതായിരുന്നു?
2013 മോഡല്.
13ആണ്.
അതെ അതെ
13 മോഡൽ വണ്ടീൻ്റെ ഇന്റീരിയർ ഒക്കെ നിങ്ങൾ നോക്കിയാ കംപ്ലീറ്റ് പണിതാണ് കേട്ടോ. അതൊക്കെ എന്ത് വൃത്തിയാ നോക്ക്. അതായത് ഒരു അപാകതയും പറയാനില്ല. നിലവിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് സാധനം മാറിയതാണ് ഓഫ് കോഴ്സ് അല്ലേ?
അതെ അതെ, A to Z. ഇത് ഇങ്ങനെ 10 ലക്ഷം റുപ്യ കൊടുത്താൽ ഈ വണ്ടി ഇങ്ങനെ ചെയ്യാൻ കഴിയൂല ജോ.
അതെ അല്ലേ?
10 ലക്ഷം രൂപ കൊടുത്താൽ A to Z മാറണം.
ആ
ഇന്റീരിയൽ ഭാഗങ്ങളല്ലാത്ത ഏകദേശം ഭാഗങ്ങൾ മൊത്തം bonnet, bumper, mudguard, headlight, door, dickey മൊത്തം മാറണം.
ആ ആ, പുറത്തെ ഇരുമ്പ് മൊത്തം മാറണം.
ഇതാ കാലി ഷെല്ല് മാത്രമേ ഒറിജിനാലിറ്റി ഉണ്ടാവുള്ളൂ, ബാക്കി മൊത്തം ലെജൻഡർ തന്നെയാണ്.
ആ അതെ, അതാണ്. അതായിക്കോട്ടെ, അതൊക്കെ ഫുള്ളി നല്ല വൃത്തിക്ക് നിൽക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലോണം വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാൾ നോക്കിയല്ലാണ്ടൊന്നും ഒരു കാരണവശാലും കണ്ടുപിടിക്കാൻ പറ്റില്ല അല്ലേ?
അതെ അതെ അതെ, ഒരു ലെജൻഡർ വാങ്ങുന്ന ഒരു സ്വപ്നം എന്ത് ചെയ്യാ, ഒരു ഇന്നോവന്റെ പൈസക്ക് നമുക്ക് പൂവണിപ്പിക്കാൻ പറ്റും.
പൂവണിയാം,
അത്രേ ഇപ്പം നമ്മളോട് ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ. Okay, 13 model 2 wheel drive automatic 5 speed വണ്ടി.
അതെ, 5 സ്പീഡ് വണ്ടി.
ആ സാധനമാണ്. ഇത് കിലോമീറ്റർ ഒക്കെ എത്രയാണെന്ന് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇതിനകത്ത് 1,40,000 കിലോമീറ്റർ സർവീസ് ഹിസ്റ്ററി പ്രകാരം ജെന്യൂൻ ആണ്, സീറോ ക്ലെയിമും ആണ്, ഗ്യാരണ്ടി കൊടുക്കും.
ആ, ജെന്യൂനാണ്.
സർവീസ് ഹിസ്റ്ററി പോയിട്ട് ആർക്കും എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യുക.
ആ, ഇത് ക്ലൈമിൻ്റെ കാര്യം പറയരുത്.
ഇല്ല ബായ്, ക്ലെയിം ഇല്ലാന്ന് നമ്മൾ ഹിസ്റ്ററി നോക്കിയിട്ടല്ലേ ഇപ്പൊ ഈ പറയണത്.
ആ, അല്ല, ഹിസ്റ്ററിയിൽ ക്ലൈം ഇല്ല, പക്ഷെ വണ്ടി മുഴുവൻ മാറിയതാണ്.
വണ്ടി അത് ഉറപ്പന്നല്ലേ, ഇപ്പോൾ ഒരു വണ്ടി ടൈപ്പ് 4 ആക്കുന്ന അതേ രീതിയിൽ ഇതാ ഇതിപ്പോ ഉള്ളത് ടൈപ്പ് 4 ആക്കുമ്പോൾ മാറുന്ന അതേ രീതിയിൽ ഇതിന്റെ സാധനങ്ങൾ മൊത്തം മാറി, അത്രേ ഉള്ളൂ.
ആ ആ, മാറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ എല്ലാവർക്കും ഒരു സംശയം ചോദിക്കട്ടെ, എല്ലാവർക്കും ഉള്ള സംശയമാണ്, ഇതൊക്കെ മാറി ഇപ്പൊ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ?
വണ്ടിക്ക് എന്താ പ്രശ്നം? ഇത് വണ്ടി വരുന്ന അതേ രീതിയിലുള്ള സാധനമായിട്ടാണ് നമ്മൾ പണിതത്, അല്ലാതെ നമ്മൾ എക്സ്ട്രാ ഒരു മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു മോഡിഫൈ ചെയ്ത വണ്ടിയല്ലല്ലോ.
ആ അതെ അതെ അതെ. ആ, പക്ഷെ ശരിക്കും പറയാട്ടോ, നിങ്ങളുടെ അടുത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ഇത് നമ്മളടുത്ത് രണ്ടാമത്തെ വണ്ടി എനിക്കറിയാലോ.
ആ
നമ്മളിപ്പോൾ കഴിഞ്ഞ കൊല്ലം 2024 ഇതേമാതിരി ഒരു വണ്ടി കൊടുത്തിട്ട് പുഡിയും വലിയനിന്ന് തല്ലല്ലാത്ത മുഴുവൻ ബദറേനി ആളുകൾ വരുന്നവർക്കൊക്കെ ഇത് വേണം.
ആ, അതെ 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 അതെ. അത് മാത്രമല്ല കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ വെറുതെ പ്രൊമോഷൻ ഇട്ടാന്നല്ലേ.
ആ, അങ്ങനെ ഒരു സംവിധാനം ഇല്ല കേട്ടോ.
ആ
നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ വലിയ സംഭവമൊന്നുമല്ല. ആ പേജിൽ നമ്മൾ ഇതിന്റെ ഡെലിവറി വീഡിയോ അടക്കം ഫോട്ടോ നമ്മളിടും.
ആ, അതെ.
നമ്മളടുത്ത് അങ്ങനെ മുതലുണ്ടോ അല്ലേ എന്ന സംശയമുള്ളവർക്ക് എന്താ ചെയ്യുക, റെഡ് ബെൽ യൂസ് കാറിന്റെ പിന്നെ Instagram page ഉണ്ട്.
ആ ആ, അത് നമ്മൾ ഒരിക്കലും പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതല്ല, ഇല്ല, അതൊന്നുമില്ല.
ആ കച്ചവടം പെടല്ല, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? കാര്യങ്ങൾ വിട്ട് വെടിപ്പായിട്ട് പറഞ്ഞു കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ.
ഓക്കെ, അപ്പം എന്തായാലും 14 ലക്ഷം രൂപയ്ക്ക് 2013 മോഡൽ ലെജൻഡർ വേണ്ടവർ ഓടി ഇങ്ങോട്ട് പോരുക അല്ലേ?
ഓടി വന്നോളൂ. ഇനി നാളെ ഈ സംഗതി എന്താ പറയുക, ഒരാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, വണ്ടി ഒന്നല്ലേ ഉള്ളൂ.
ആ,
നമ്മളെ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നതാ, ഒരു വണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
അത്രേ ഉള്ളൂ. ശരി, ആയിക്കോട്ടെ. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ, 15 V ആണ്.
ഇതും 15 V Innova.
ഇതിലും അത്യാവശ്യം നല്ലോണം പൈസ കയറിയിട്ടുള്ള വണ്ടിയാണ്.
ഇതിലൊരു 2 ലക്ഷം റുപ്യൻ്റെ മുകളിലുള്ള ഫിറ്റിങ്സ് ഈ വണ്ടിയിലുണ്ട്.
ആ, അത് ഈ ഒരു ഹെഡ്ലൈറ്റിന് തന്നെ ഒരെണ്ണത്തിന് 20,000 റുപ്യേൻ്റെ അടുത്ത് വിലയുണ്ട് കേട്ടോ.
അത് വരും. അത് ഹെഡ്ലൈറ്റ്, പ്രൊജക്ടർ ലൈറ്റ്, പിന്നെ ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, ഇന്റീരിയർ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ
ആ ആ, ഇത് വേറെ എന്തെങ്കിലും അപാകതയുണ്ടോ?
ഒരു മേജർ ആയിട്ടുള്ള ഒരു കേസും ഇല്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഉണ്ട്, ഞാൻ അതും കൂടി ഞാൻ ജനങ്ങൾ കേട്ടോട്ടെ.
ഒന്നുമില്ല അല്ലേ? ആ, പറയ്.
10,000 കിലോമീറ്ററിന് ശേഷം വണ്ടി ഷോറൂമിക്കേ കയറിയിട്ടില്ല.
എത്ര
10,000 കിലോമീറ്ററിൽ ഷോറൂമിൽ കയറി, അതിനുശേഷം വണ്ടി ഷോറൂമിൽ തന്നെ പോയിട്ടില്ല.
പോയിട്ടില്ല. ഇപ്പൊ നിലവിൽ എത്ര ഓടിയിട്ടുണ്ട്?
നിലവിൽ ഇതിനകത്തുള്ള കിലോമീറ്റർ 1.40.
1.40. ജെനുവിൻ ആണോ എന്ന് പറയണ്ട.
അല്ല, ജെനുവിൻ എന്ന് നമുക്ക് പറയാം, ഏത് ഹിസ്റ്ററി പ്രകാരം.
ആ
അതാണല്ലോ ഷോറൂം ഹിസ്റ്ററിയിൽ ഇപ്പോൾ നമുക്കുള്ളത്. 10,000 കിലോമീറ്ററിന് ശേഷം വണ്ടി ഷോറൂമിൽ തന്നെ കയറിയിട്ടില്ല. പിന്നെ കയറാത്തപ്പോൾ നമ്മൾ എന്താ അതിൻ്റെ സർവീസ് പറയാം?
ആ, അപ്പൊ പിന്നെ ഹിസ്റ്ററിന്റെ കേസൊന്നും നോക്കണ്ട.
എന്തായാലും സർവീസ് ചെയ്യാതെ വണ്ടി ഓടൂല.
അതെ, നിങ്ങൾ ഇതിലിപ്പോ ഒരു ഡോക്ടറേറ്റ് എടുത്ത ഒരാളായതുകൊണ്ട് ചോദിക്കട്ടെ, വണ്ടീൻ്റെ അവസ്ഥ എന്താ?
10,000 കിലോമീറ്ററിൽ സർവീസ് ചെയ്യാതെ വണ്ടി ഓടൂല. വണ്ടി നിലവിൽ എന്താ നിങ്ങൾ ഇപ്പൊ നമ്മളെ അടുത്ത് നിന്ന് ഏത് വണ്ടി എടുക്കുമ്പോൾ അത്രയും ഇന്നോവകളുണ്ട്, എനിക്കറിയാലോ. നമ്മളെ വീഡിയോ ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കും അറിയാം.
ആ, അതെ.
ഏത് വണ്ടിയായാലും നമ്മളെ അടുത്ത് നിന്ന് കൊണ്ടുപോകുന്ന ആൾക്കാർ ഒരു ദിവസം 2 ദിവസം ചെക്ക് ചെയ്തോട്ടെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഇങ്ങോട്ട് കൊണ്ടുവന്നോട്ടെ.
ആ,
ഓലെ പകുതി പൈസ തരാ, വണ്ടി കൊണ്ടുപോയി.
പകുതി പൈസ എന്നിട്ട് കൊണ്ടുപോവാ. ആ,
ഏത് വണ്ടിയായാലും ഓലെ പൈസ റബ്ബർ ബാൻഡ് 48 മണിക്കൂർ കഴിഞ്ഞിട്ട് ആ റബ്ബർ ബാൻഡ് നമ്മൾ പൊട്ടിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിൽ ഓൾക്ക് അതേമാതിരി തിരിച്ചു കൊടുക്കും. അത് ഗ്യാരണ്ടി അല്ലേ, വെല്ലുവിളിയാണ് അതൊക്കെ.
ആ, അത്രേ ഉള്ളൂ കേട്ടോ.
പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്നുള്ള നിലയ്ക്ക് ചെറിയ സംഗതികൾ കുറ്റം കുറവുകളൊക്കെ ഉണ്ടാകും.
ആ ആ, അല്ല വേറൊരു കേസുണ്ട്.
അതൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും എന്ത് ചെയ്യൂല, ന്യായീകരിച്ച് പറ്റിക്കേണ്ട ഒരു കച്ചവടമൊന്നുമില്ല.
ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് വണ്ടി കച്ചവടത്തിൽ ഇതിൽ കൂടുതലൊക്കെ എന്താ ചെയ്യുക അല്ലേ?
Major accident, engine, gear box, flood, total loss, ഇങ്ങനെ ഈ ഒരു 5 സംഗതികൾക്ക് നമ്മൾ ഉത്തരവാദിത്തം ഏൽക്കാൻ പറ്റുള്ളൂ.
ആ ആ, എടുക്കാം.
അല്ലാതെ ഈ ചെറിയ ചെറിയ തലവേദന, പനി, വയറ്റും നോക്കി ഛർദ്ദിക്കൊന്നും ഞാൻ ഉത്തരവാദിത്തം ഏൽക്കൂല. അതൊക്കെ സ്വാഭാവികമാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടി ആവുമ്പോൾ.
ആയിക്കോട്ടെ.
അങ്ങനെ ഉണ്ടല്ലോ. മേജർ കേസ് ഞാൻ പറഞ്ഞില്ല, engine, gear box, major accident, flood ആകുക, വെള്ളം കയറുക, അതുപോലെ ഇടിച്ച് തൂഫാനാകുക, ഈ സംഗതികൾക്കൊക്കെ ഉത്തരവാദിത്തം നമുക്കുണ്ടാകും.
ആ ആ, ഉണ്ടാവും. ഓക്കെ,
അല്ലാത്ത ചെറിയ ചെറിയ സംഗതികൾക്കൊന്നും നമ്മളെ വിളിച്ചാട്ട് ബുദ്ധിമുട്ടാക്കരുത് നിങ്ങൾ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ആ
പിന്നെ എല്ലാവരോടും നമുക്ക് പറയാനുള്ളത് എന്താ, ഏത് വണ്ടിയാലും നേർ പകുതി പൈസ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. 2 ദിവസം കഴിഞ്ഞിട്ട് ഇല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ബാക്കി പൈസ തന്നാൽ മതി.
കൊണ്ടുപോയിക്കോളി, അത്രേ ഉള്ളൂ.
റാഹത്താണെങ്കിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പൈസ തന്നാൽ മതി, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ഈ കാണിച്ച 3 വണ്ടിയും നല്ല മുതൽ കണ്ടീഷനിലുള്ള വണ്ടികളാണല്ലേ?
അതെ അതെ, ഓഫർ എന്ന് തന്നെ പറയാം.
അത് ഓഫർ തന്നെ പറയാം.
പിന്നെ ഇപ്പോൾ ഓഫറേ നമ്മളെ കയ്യിലുള്ളൂ, നമ്മളെ ലൈഫ് തന്നെ ഓഫറാണ്.
ആ, അതെ, അത്രേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടല്ലോ. ഓരോ മനുഷ്യന്മാരെ ഓരോ ലൈഫാണല്ലോ മോനെ.
ആ, ഓക്കെ, അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടെ, നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇന്നോവ ടയോട്ടൻ്റെ നമ്മൾ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്, ടയോട്ടൻ്റെ ഏത് വണ്ടി വേണമെങ്കിലും ഇന്നോവ ആട്ടെ, ക്രിസ്റ്റ ആട്ടെ, ഫോർച്യൂണർ ആട്ടെ, ഇതൊക്കെ ഇപ്പം നമ്മുടെ അടുത്ത് റെഡി സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ആ,
ഇന്നോവ എന്ന് പറഞ്ഞാൽ 2008 തൊട്ട് 16 വരെയുള്ള എല്ലാ ഇന്നോവകളും ഉണ്ട്. 8 ഉണ്ട്, 10 ഉണ്ട്, 11 ഉണ്ട്, 12, 13, 14, 15, 16 എല്ലാ മോഡലും ഇന്നോവ ഇവിടെ റെഡി സ്റ്റോക്ക് ഉണ്ട്.
വണ്ടിയുണ്ട്. നേരെ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി അല്ലേ?
നേരെ വന്നാൽ മതി. ഒരു ആവശ്യക്കാരനാണെങ്കിൽ എന്താ പറയില്ല, ഒരു 3 ലക്ഷം റുപ്യേൻ്റെ മുകളിലേക്കുള്ള എല്ലാ മോഡലും ഇന്നോവയും ഇവിടെ ഉണ്ട്.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്താൽ നല്ല കിഡിലെ വണ്ടി വേണമെങ്കിൽ ഈ ഒരു അവസരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ RED BEL USED CARS വാഹനങ്ങളാണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ വക സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം, വേറെ എവിടെയും പോയിട്ട് കാര്യമില്ല അല്ലേ?
അതെ അതെ അതെ, നമ്മളെ കയ്യിലെ ഇജാതി മുതലൊക്കെ ഉണ്ടാവുള്ളൂ.
ഇവിടെ ഉണ്ടാവുള്ളൂ. ആ, ഉണ്ടാവുള്ളൂ.
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഇവിടെ ഇന്നോവ മാത്രം ഒരു 60 എണ്ണം കിടപ്പുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഓൾറെഡി കാണിച്ച പോലെ കുറേ ക്രിസ്റ്റകളും സംഭവങ്ങളും വേറെ ഉണ്ടല്ലേ?
അതെ അതെ, ക്രിസ്റ്റ ഫോർച്യൂണറുകൾ എല്ലാ വണ്ടികളും ഉണ്ട്.
ആ ഓക്കെ, അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്. നല്ല വണ്ടി വേണ്ടവർ അവിടെ എവിടെയും പോയി പെടാൻ നിൽക്കണ്ട, ഇവിടെ വന്നിട്ട് നോക്കിയിട്ട് നല്ലതാണ് എടുത്താൽ മതി അല്ലേ?
മതി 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 മതി.
ആ
100 വട്ടം നമ്മളത് പറയും. വന്ന ആളുകൾ വന്ന് നമ്മളെ വണ്ടികൾ നോക്കുക, നമ്മളെ ഡീലിങ് നോക്കുക, നിങ്ങൾക്ക് 100 വട്ടം ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ മാത്രം ഡീലാക്കിയാൽ മതി.
അതെ, ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേരളത്തിലുള്ള സകല ഷോറൂമും കയറി ഇറങ്ങുക, എന്നിട്ട് ലാസ്റ്റ് ഇവിടെ വരിക അല്ലേ?
ആ മതി മതി മതി. ആവശ്യക്കാരൻ ആ ഇനി ലാസ്റ്റ് വന്നാലും ഫസ്റ്റ് വന്നാലും, ഫസ്റ്റ് വന്നാൽ പിന്നെ വേറെ ഒന്നും വണ്ടി എടുക്കൂല, അത് നമുക്കറിയാം, നമ്മളോനെ വിടൂല, അങ്ങനെ ഉണ്ടല്ലോ.
വിലയൊക്കെ നോക്കിയിട്ട് എടുക്കൂല. അതെ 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 അതെ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലായിടത്തും വിലയൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇവിടെ കുറവാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി, നല്ല വണ്ടിയാണ് എടുത്താൽ മതി അല്ലേ? എന്നാൽ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ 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 അതെ. ഓ
അപ്പോൾ എന്തായാലും നല്ല വില കുറച്ച് നമ്മുടെ ആൾക്കാർക്ക് ഇപ്രാവശ്യം കൊടുക്കണം.
ഓ ഇൻഷാല്ല അങ്ങനെ തന്നെ നമ്മൾ കൊടുക്കുള്ളൂ, അങ്ങനെ കൊടുത്തിട്ടുള്ളൂ, ഇനി അങ്ങനെ തന്നെ ചെയ്യാനും പറ്റുള്ളൂ.
ആ ഓക്കെ, ആ അതാണ്.
നമ്മൾ ഈ സംവിധാനമായിട്ട് കുടുംബം പോറ്റുന്ന ആളാണ്, അങ്ങനെ ഉണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.